بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين الفائزين برضا الله أما بعد. അഹ്കാമുൽ ഇസ്തിൻജായി, ഇസ്തിൻജാ ചെയ്യുന്നതിന്റെ വിധികൾ. മലമൂത്ര വിസർജനം നടത്തിയാൽ ശുദ്ധിയാക്കണം. ആ ശുദ്ധിയാക്കുന്നതിന്റെ ഹുക്കുമുകളാണ് പറയുന്നത്. യജിബുൽ ഇസ്തിൻജാഉ ബിമായിൻ ഔ ഹജറിൻ, വെള്ളം കൊണ്ടോ കല്ല് കൊണ്ടോ ശുദ്ധീകരിക്കൽ നിർബന്ധമാണ്. മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ വെള്ളം കൊണ്ടോ കല്ല് കൊണ്ടോ ശുദ്ധീകരിക്കണം. മിൻകുല്ലി നജസിൻ മുലവ്വിസിൻ ഖറജ മിനൽ ഫർജി, ഫർജിൽ നിന്ന് പുറപ്പെട്ട മുന്തുവാരത്തിലൂടെയോ ബിന്ദുവാരത്തിലൂടെയോ നനവുള്ള ഏത് നജസ് പുറപ്പെട്ടാലും അതിനെ ശുദ്ധീകരിക്കൽ, മനോഹരം ചെയ്യൽ നിർബന്ധമാണ്. അതൊന്നിരിക്കൽ കല്ല് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടായിരിക്കണം. നനവില്ലാത്തത് പുറപ്പെട്ടാലോ, നനവില്ലാതെ പുറപ്പെട്ട് എങ്കിൽ നിർബന്ധമില്ല, sunnath മാത്രമേ ഉള്ളൂ അതിനെ മനോഹരം ചെയ്യൽ, ശുദ്ധീകരിക്കൽ. എന്തബോ മിൻഗൈരി മുലവ്വിസിൻ, നനവില്ലാത്തത് മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ പുറപ്പെട്ടു, കദൂദിൻ, ഒരു പുഴു പുറത്തേക്ക് വന്ന്, ബയറിൻ, ഒരു പിട്ട പുറത്തേക്ക് വന്ന്, ഒരു നനവില്ല, ഒരസറും ഒരടയാളവും അത് വന്നത് കാരണമായിട്ട് ഇല്ല എങ്കിൽ കഴുകൽ സുന്നത്തേ ഉള്ളൂ, നിർബന്ധമില്ല. ഇനി കാറ്റ് വന്ന്, കാറ്റ് പുറത്തേക്ക് വന്നു, കാറ്റ് വന്നതിന്റെ പേരിൽ കഴുകൽ കറാത്താണ്. കാറ്റ് മാത്രം പുറപ്പെട്ടതിന് എന്താക്കണ്ട, കഴുകണ്ട. അപ്പോ ഈ മലമൂത്ര വിസർജനം നടത്തി മനോഹരം ചെയ്യൽ, ശുദ്ധീകരിക്കൽ, ഈ ശുദ്ധീകരിക്കൽ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് ശുദ്ധീകരിക്കുന്നത് ഹറാമാണ്. വഹുവ ഹറാമുൻ, ഇസ്തിൻജാ ഹറാമാകും. ബിനഹി മത്ഊമിൻ, ഭക്ഷണ സാധനങ്ങൾ കൊണ്ട്, ഭക്ഷണ സാധനങ്ങൾ പോലോത്തത് കൊണ്ട് ശുദ്ധീകരിക്കൽ ഹറാമാകും. ആ വസ്തുക്കളെ കൊണ്ട് ശുദ്ധീകരിക്കൽ ഹറാമാകും. അപ്പൊ സംശയം, സംസം വെള്ളം അത് കുറച്ച് ബഹുമാനിക്കുന്ന വലിയ ശിഫയുള്ള വെള്ളമല്ലേ? അപ്പൊ സംസം വെള്ളം കൊണ്ട് നജസിനെ കഴുകാൻ പറ്റുമോ? മലമൂത്ര വിസർജനം നടത്തിയതിന് ശേഷം സംസം വെള്ളം കൊണ്ട് ശുദ്ധിയാക്കാൻ പറ്റുമോ? മനോഹരം ചെയ്യാൻ പറ്റുമോ? ഹറാമല്ല, ഖിലാഫുൽ ഔലയാണ്, നല്ലതിനെതിരാണ് സംസം വെള്ളം കൊണ്ട് മനോഹരം ചെയ്യും. ഇനി ശുദ്ധീകരിക്കാൻ കല്ല് മതി എന്ന് പറഞ്ഞല്ലോ, ആ കല്ല് പോലെ തന്നെയാണ് കുല്ലു ജാമിദിൻ കൽ ഹജരി, കല്ല് കൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റുമെങ്കിൽ അതേ നിയമം തന്നെയാണ് കുല്ലു ജാമിദിൻ താഹിരിൻ, ശുദ്ധിയുള്ള ഉറച്ച ഏത് വസ്തു കൊണ്ടും ശുദ്ധീകരിക്കാം. കല്ലിന്റെ അതേ നിയമം തന്നെയാണ് ശുദ്ധിയുള്ള ബാക്കിയുള്ള ഏത് വസ്തുവും. പക്ഷെ ആദരിക്കപ്പെടുന്ന വസ്തുക്കളൊന്നും ഉപയോഗിക്കരുത്. അതോടൊപ്പം കാലീൻ നജാസത്തി, നജസിനെ വലിച്ചെടുക്കാൻ പറ്റിയതായിരിക്കണം, മിനുസമുള്ളതൊന്നും പറ്റൂല. അതുകൊണ്ട് നജസിനെ വലിക്കാൻ പറ്റൂല. മുള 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 കൊണ്ട് നജസിനെ വലിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നജസിനെ വലിച്ചെടുക്കാൻ പറ്റിയതും ആദരിക്കപ്പെടുന്ന വസ്തുവല്ലാത്തതും ശുദ്ധിയുള്ളതും ഉറച്ചതുമായിരിക്കണം. അത് കല്ല് പോലെ തന്നെ ഹലാലാണ്, ശുദ്ധിയാക്കാൻ പറ്റുന്നതാണ്. കജിൽദിൻ, തോല് പോലെ, വഖസഫിൻ, ഓട്ടിൻ കഷ്ണങ്ങളെ പോലെ, അത് പറ്റും. ഫലാക്ഫി, അപ്പൊ മതിയാവൂല. ഖല്ലൻ, സിർക്ക മതിയാവൂല. സിർക്ക കൊണ്ട്, സിർക്കൊരു വെള്ളമല്ലേ, ശുദ്ധിയുള്ള വെള്ളം തന്നെയാണ്, പക്ഷെ അതുകൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റൂല. വലാ ബാർ, പിട്ട, പിട്ട പറ്റൂല, അതൊക്കെ മിനുസുള്ളതാണ്. വലാ കസ്ബിൻ, കസബുൻ, വലാ കസബുൻ, മുള പറ്റൂല. എന്താ പിട്ട പറ്റാത്തത്? പിട്ട നജസാണ് അല്ലേ? ഏതെങ്കിലും ജീവികൾ കാഷ്ടിച്ച പിട്ടകള് പറ്റൂല. പിന്നെയോ സെർക്കയും പറ്റൂല. സെർക്ക എന്തല്ല, ഉറച്ചതല്ല, വെള്ളമല്ലേ, പറ്റൂല. അത് ഭക്ഷണ സാധനം കൂടിയാണല്ലോ. വലാ കസ്ബിന്, മുള പറ്റൂല. മുള എന്തുകൊണ്ട് പറ്റൂല? മുള പറ്റാത്തത് അത് നജസിനെ വലിച്ചെടുക്കാത്തത് കൊണ്ടാണ്. വലാ ഖുബുസുൻ, റൊട്ടിയും പറ്റൂല. എന്താ റൊട്ടി പറ്റാത്തത്? ഭക്ഷ്യവസ്തുവാണ്. അപ്പൊ ഭക്ഷ്യവസ്തുവല്ലാത്ത നജസിനെ വലിച്ചെടുക്കാൻ പറ്റിയതുമായ, അതോടൊപ്പം നജസുമല്ലാത്ത, അതോടൊപ്പം ഉറച്ചതുമായ എല്ലാ എല്ലാത്തിനും കല്ലിന്റെ അതേ നിയമമാണ്. ശുദ്ധീകരിക്കാൻ കല്ല് പറ്റുമെങ്കിൽ ഈ വസ്തുക്കളും പറ്റും.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.